ഹലോ ഫ്രണ്ട്സ്, ആയുർസിദ്ധിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ടാൻ റിമൂവലിൻ്റെ ഒരു സോപ്പാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മളുടെ ഇപ്പോഴത്തെ ക്ലൈമറ്റ് വെച്ചിട്ട് പകലൊക്കെ ഭയങ്കര വെയിലാണ്. പുറത്തൊക്കെ ഒന്ന് പോയി വരുമ്പോഴേക്കും നമ്മളുടെ സ്കിന്നൊക്കെ നന്നായിട്ട് ടാൻ അടിച്ചിട്ടുണ്ടാകും. അപ്പോൾ അതിന് പറ്റിയൊരു റെമഡിയാണ് ഈ സോപ്പ്. അപ്പോൾ നമ്മൾക്ക് അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് പപ്പായയും മിൽക്കും വൈറ്റമിൻ ഇയും കൂടി ആഡഡ് ആയിട്ടുള്ള ബേസാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ നല്ലൊരു ബേസാട്ടോ, നല്ലൊരു ക്വാളിറ്റിയുള്ള ബേസ് തന്നെയാണ്. അപ്പോൾ നമ്മൾ അതിനെ ഇതുപോലെ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ട് നമ്മൾക്ക് ഡബിൾ ബോയിൽ ചെയ്യാൻ വെക്കാം. മാക്സിമം ചെറിയ പീസുകളാക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഏറ്റവും നന്നായിട്ട് നമ്മൾക്ക് പെട്ടെന്ന് തന്നെ അത് ബോയിലിംഗ് ചെയ്തെടുക്കാൻ പറ്റും. ആ ഒരു ടൈമിൽ തന്നെ നമ്മൾക്ക് മറ്റുള്ള ഇൻഗ്രീഡിയൻസ് അതിലേക്കുള്ള മിക്സ്ചർ എല്ലാം കൂടിയിട്ട് റെഡിയാക്കിയെടുക്കാം. ആദ്യമായിട്ട് അതിലേക്ക് അലോവേര ജെല്ലാണ് ആഡ് ചെയ്യുന്നത് കേട്ടോ. അലോവേര ജെല്ല് ഈ ഒരു ചെറിയ സ്പൂണാണ് ഞാൻ എടുത്തേക്കുന്നത്. അപ്പോൾ ഏകദേശം 110 ഗ്രാമോളമുള്ളൂ. അപ്പോൾ ഒരു ചെറിയ സ്പൂണിൽ മതി. അളവ് ഇങ്ങനെയാണ്, ഈ ഒരു സ്പൂണിലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അതിൽ ഒരു സ്പൂണ് അലോവേര ജെല്ലെടുക്കാം. അതിനുശേഷം ശുദ്ധമായ തേനെടുക്കണം കേട്ടോ. ശുദ്ധമായ തേനാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മൾ ഫേസിലൊക്കെ അപ്ലൈ ചെയ്യുന്നതാണ്. അപ്പോൾ ഏറ്റവും ബെസ്റ്റ് ക്വാളിറ്റിയിലുള്ള തേൻ തന്നെ യൂസ് ചെയ്യാൻ ശ്രമിക്കാം. അപ്പോൾ അതും ഏകദേശം ഇതേപോലെ ആ ഒരു സ്പൂണിൽ, ചെറിയ സ്പൂണിൽ ഒരു സ്പൂൺ എടുക്കാം. തേനൊരു നല്ല മോയ്സ്ചറൈസിങ് ഏജൻറ്റാണ്. ആൻറ്റി ഫംഗൽ, ആൻറ്റി ബാക്ടീരിയൽ ഒക്കെ പ്രോപ്പർട്ടീസ് ധാരാളമായിട്ടുണ്ട്. അപ്പോൾ പിമ്പിൾസ് വരുന്നതിനെ തടയാനും നമ്മളുടെ സ്കിന്നിലേക്ക് ഡീപ്ലി ആയിട്ട് ഇറങ്ങിച്ചെന്ന സുഷിരങ്ങളിലെ അഴുക്കെല്ലാം കളഞ്ഞ് നന്നായിട്ട് ജലാംശം നിലനിർത്താനൊക്കെ കഴിവുണ്ട്. അപ്പോൾ അതിനുശേഷം നമ്മളിതിലേക്ക് സഫ്രോണിൻ്റെ ജെല്ലാണ് ആഡ് ചെയ്യും. സഫ്രോൺ ടോട്ടലി ടാൻ റിമൂവലാണ്. ടോട്ടലി എന്ന് പറയുമ്പോൾ അതിൽ തന്നെ എല്ലാ ഫങ്ഷനും ഒന്നിച്ച് ഗുണങ്ങളും അടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതും ഇതുപോലെ ഒരു സ്പൂണിൽ നമ്മൾക്കെടുക്കാം. ഏറ്റവും നല്ലൊരു ഗ്ലോയിങ് ഏജൻറ്റ് കൂടിയിട്ടാണ് ഈ സഫ്രോണ്. തേനും സെയിം ആണ്, സെയിം എഫക്റ്റ് തന്നെയാണ്. നല്ലൊരു ഗ്ലോയിങ് ഏജൻറ്റാണ്. സ്കിൻ വൈറ്റനിങ് ബ്രൈറ്റനിങ് ഏജൻറ്റായിട്ട് വർക്ക് ചെയ്യുന്നു. അപ്പോൾ നമ്മൾക്ക് ഇതെല്ലാം കൂടിയിട്ട് നല്ല രീതിയിൽ ഒരു പ്രോപ്പർ മിക്സിങ്ങിലേക്ക് കൊണ്ടുവരാം. അതോടൊപ്പം തന്നെ വെജിറ്റബിൾ ഗ്ലിസറിൻ കൂടി നമ്മൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ വൈറ്റമിൻ ഇ ഓൾറെഡി ബേസിൽ ആഡഡ് ആയതിൻ്റെ പേരിൽ ഞാൻ എക്സ്ട്രാ ഒന്നും ആഡ് ചെയ്യുന്നില്ല. ഈ ഒരു 4 നമ്മളുടെ ഇൻഗ്രീഡിയൻസാണിപ്പോൾ ആഡ് ചെയ്തെടുത്തേക്കുന്നത്. നന്നായിട്ട് പ്രോപ്പർ മിക്സിങ്ങിലൂടെ ഇതിനെ നമുക്ക് നല്ലൊരു മിക്സ്ചർ ആയിട്ട് കൊണ്ടുവരാം. അങ്ങനെ ഏകദേശം നമ്മളുടെ മിക്സ്ചർ റെഡി ആയിട്ടുണ്ട്.
അപ്പോൾ ഇതെല്ലാവരും യൂസ് ചെയ്ത് നോക്കണം കേട്ടോ. കാരണം നല്ലൊരു റിസൾട്ടാണ് ഈ ഒരു ക്ലൈമറ്റിൽ ഈ സോപ്പ് കൊണ്ട് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നിങ്ങളിലേക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വെച്ചു. അപ്പോൾ സോപ്പ് ഉണ്ടാക്കുന്ന എല്ലാവരും തന്നെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കുക. ചെറിയ ചെറിയ സോപ്പുകളായിട്ട് നമുക്ക് ഫേസിലൊക്കെ പെട്ടെന്ന് കയറി വരുമ്പോൾ അപ്ലൈ ചെയ്യാവുന്ന രീതിയിലൊക്കെ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ വീട്ടിൽ തന്നെ ചെയ്യുന്നവർക്ക് അങ്ങനെ ചെയ്യാം. സോപ്പ് സെയിൽ ചെയ്യുന്നവർക്കും ബെറ്റർ ആയിട്ടുള്ളൊരു റിസൾട്ടൊക്കെ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇത് മാക്സിമം ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഏകദേശം അതിനുള്ള പ്രിപ്പറേഷനൊക്കെ കഴിഞ്ഞു. നമ്മളത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മൾ ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്ന ഡബിൾ ബോയിലിങ്ങിൽ വെച്ചിരിക്കുന്ന ഇതൊന്ന് നോക്കാം. അപ്പോൾ ഏകദേശം അത് താഴേന്ന് നന്നായിട്ട് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ട്. ഇനി മേൽഭാഗം കൂടിയുണ്ട്. അപ്പോൾ അത് റെഡിയാവാൻ വെയിറ്റ് ചെയ്യാം. ഏകദേശം നന്നായിട്ട് മെൽട്ടായി വന്നിട്ട് നല്ലൊരു ബേസ് ആയതിൻ്റെ പേരിൽ പെട്ടെന്ന് തന്നെ കട്ടിയാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ മിക്സ്ചർ അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തു. നന്നായിട്ടൊരു മിക്സ് കൊടുക്കാം. നന്നായിട്ട് പ്രോപ്പറായിട്ട് എല്ലാത്തിലേക്കും അതിനെ മിക്സ് ചെയ്ത് എല്ലാ ഭാഗങ്ങളിലേക്കും എത്തിച്ച് നന്നായിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളുടെ മിക്സ്ചർ റെഡി ആയിട്ടുണ്ട്. കുറച്ച് ആവി അടിച്ചു അതിലേക്ക്, അപ്പോൾ അത് ഫെയ്ഡഡ് ആയിട്ടുണ്ട്. അപ്പോൾ നന്നായിട്ട് ഇതുപോലെ പ്രോപ്പർ മിക്സിങ്ങിലേക്ക് കൊണ്ടുവരാം. അതിനുശേഷം നമ്മൾക്കിതിലേക്ക് ഫ്രാഗ്രൻസ് ആഡ് ചെയ്യാം കേട്ടോ. ഞാനൊരു പപ്പായ മിക്സഡ് ആയിട്ടുള്ളൊരു ഫ്രൂട്ട് കൂടെ ആഡഡ് ആയിട്ടുള്ള പപ്പായ കൂടുതലായിട്ട് കിട്ടുന്ന ഒരു ഫ്രാഗ്രൻസാണ് കേട്ടോ ആഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ നല്ലൊരു സുഗന്ധം തന്നെയാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് ആഡ് ചെയ്ത് കൊടുത്ത് വേഗം തന്നെ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ ഒഴിക്കാം, കാരണം ഇത് പെട്ടെന്ന് കട്ടിയാവുന്ന ടൈപ്പാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു മോൾഡിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഏകദേശം ഇതൊരു 100 ഗ്രാമാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അത് കറക്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ നമ്മൾ അതിനെ കറക്റ്റ് ചെയ്തെടുക്കുക. ബാക്കി വരുന്ന ഏകദേശം ഒരല്പം ബാക്കി വന്നിട്ടുണ്ട്. അത് എൻ്റെ കയ്യിൽ ചെറിയ ചെറിയ മോൾഡുകളുണ്ട്, സാമ്പിൾ മോൾഡുകൾ പോലത്തെ ചെറിയ ചെറിയ മോൾഡുണ്ട്. അത് ഏകദേശം വളരെ മൈന്യൂട്ടായിട്ടുള്ള ഗ്രാംസ് ഉള്ളൂ കേട്ടോ. പ്രോപ്പർ അളവൊന്നുമല്ല ഒഴിച്ചിരിക്കുന്നത്. ബാക്കി വന്നത് അങ്ങനെ ഒഴിച്ച് ആ ഒരു രീതിയിൽ അതെടുത്തിട്ടുണ്ട്. അങ്ങനെ ഏകദേശം ഇതൊരു 3 മണിക്കൂറിലേക്ക് നമ്മൾക്ക് വെക്കാം, പ്രോപ്പറായിട്ട് തന്നെ വെക്കാം. അപ്പോൾ ആഫ്റ്റർ 3 അവർ നമ്മളിതിനെ റിമൂവ് ചെയ്യുകയാണ് മോൾഡിൽ നിന്ന്. ഇത്തിരി കട്ടിയുള്ള മോൾഡായതിൻ്റെ പേരിൽ ഇതെടുക്കാനും കുറച്ച് സമയമെടുക്കും. അപ്പോൾ നമ്മളത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഏകദേശം കണ്ടോ ഈ ഒരു രീതിയിലേക്ക് നമ്മൾക്ക് നല്ല ഭംഗിയുള്ളൊരു മോൾഡാണ്. അപ്പോൾ ഇതിലേക്ക് നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് ആ റിയൽ ആയിട്ടുള്ള ആ ഒരു ബേസിൻ്റെ ആ ഒരു കളർ കണ്ടില്ലേ, അതിൽ തന്നെയാണ് നമ്മൾക്ക് കിട്ടിയിരിക്കുന്നത്. നമ്മളിതിൽ കളറൊന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല, കറക്റ്റ് കളറാണ്. അപ്പോൾ ഇത് ഈ ഒരു ക്യാമറയുടെ ഇതിലായിരിക്കാം ആ ഒരു ഇതിൽ വന്നേക്കുന്നത്. പക്ഷേ നന്നായിട്ട് ആ ഒരു പപ്പായയുടെ കളർ തന്നെ നമ്മൾക്കിതിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ മാക്സിമം എല്ലാവരും ഈ ഒരു ക്ലൈമറ്റിൽ ഈ സോപ്പ് ഉണ്ടാക്കാൻ ശ്രമിക്കുക. സെയിൽ ചെയ്യുന്നവർക്ക് ബെറ്ററാണ്, ബെറ്റർ സൊല്യൂഷൻ കൂടിയിട്ടാണ്. നന്നായിട്ട് എനിക്കൊക്കെ ഇത് നന്നായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സോപ്പാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതുപോലെ നമ്മൾക്ക് കിട്ടിയിട്ടുണ്ട് ഒരു 4 ചെറിയ ഒരു അളവിലുള്ള സോപ്പുകളും കൂടി കിട്ടിയിട്ടുണ്ട്. മാക്സിമം എല്ലാവരും ഇത് ചെയ്യുക. നല്ല റിസൾട്ടാണ്, ഗുഡ് റിസൾട്ടാണ്. അപ്പോൾ ഇതൊക്കെ ചെയ്ത് നോക്കിയിട്ടും ചെയ്തുകൊണ്ടിരിക്കുന്നവരൊക്കെ നല്ല അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. സോപ്പിനുള്ള മെറ്റീരിയൽസ് ലഭ്യമാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ്.